ഹായ് കൂട്ടുകാരെ, ഞാനുള്ളത് നമ്മളെ കോഴിക്കോട് സെൻട്രൽ മാർക്കറ്റിൽ കേട്ടോ. അവിടെ വൈകുന്നേരം കച്ചവടത്തിന് തട്ടാണ്. ഇക്ക, എന്തെല്ലാണ് വിശേഷങ്ങൾ?
ഓ, ഉഷാറ്.
സാറല്ലേ, മീനൊക്കെ അതായില്ലേ?
ഓ.
മറ്റേ നമ്മളെ ബംഗാളികൾക്കൊക്കെ പറ്റിയ നല്ല മീനുകൾ കേട്ടോ. നല്ല കട്ട്ല, രോഹു,
ചെമ്മീൻ 140, ചെമ്മീൻ 140, ചെമ്മീൻ 140.
ആ. ആസാവാള ഉണ്ട്, മറ്റേ ഗോൾഡ്,
140 രൂപ ഒരു കിലോ.
നല്ല മീനുണ്ട്. നല്ല കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുന്നത്.
ഏയ്.
എടുക്കട്ടെ. നല്ല ആസാവാള, നല്ല ബിലോപ്പി. കട്ടിലല്ലേ? കട്ടിലല്ലേ? രോഹു.
ഗോൾഡ്.
ഗോൾഡ് അല്ലേ?
റൂച്ചന്ത, റൂച്ചന്ത.
നല്ല ടേസ്റ്റുള്ള മീനാണ്.
ജിലേബി.
എന്താ വില? എന്താ?
വാളാട്ട.
എന്താ വില?
ഇത് 120.
120 കിലോ. അതോ?
ഇത് 220.
220.
ആ, 150.
150.
160.
160. ഓക്കെ, ആദായമുണ്ട് കേട്ടോ. നാട്ടിലത്തേക്കാൾ ആദായമുണ്ട്. ഇവിടെ വലിയ മീനുണ്ട്. എന്താ പറയുക, നോക്കട്ടെ. ആ, നോക്കാണ്, ഞാൻ വീഡിയോ ആക്കാം. ഗോൾഡ്, നല്ല വാള കേട്ടോ, വലിയ വാള, അടിപൊളി വാളൊക്കെ ഉണ്ട് ഇവിടെ. അപ്പുറമാണ് ഫുള്ള് നമ്മുടെ അതിഥി തൊഴിലാളികളാട്ടോ മീൻ വാങ്ങാൻ വന്നത്. അവർക്ക് പറ്റിയ മീനാണ് ഇവിടെ ഉള്ളത്.
ആവോ, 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 ആവോ.
ആവോ ആവോ ആവോ.
भाई, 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 जल्दी जल्दी भाई, जल्दी जल्दी भाई, जल्दी जल्दी भाई.
നല്ല പീസാക്കി കൊടുക്കും.
नया नया मच्छी, नया नया मच्छी, आज ही का मच्छी, आज ही का मच्छी.
पागल है।
नया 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 नया, आज ही का मच्छी, आज ही का मच्छी.
ഒരു കിലോ അതിന് മുകളിൽ ഏസിനെ കൊണ്ട് തൂക്കിച്ചോളി, എന്നിട്ട് കട്ട് ചെയ്താലേ. ഞാൻ പറഞ്ഞ തൂക്കണ്ടല്ലോ വിചാരിച്ചിട്ടാ. 300 റുപ്യക്കോ? ആ, ഒരു കിലോ തൂക്കി ഒരു കിലോന്റെ അടുത്തെത്തിയാ മതി.
नया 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 नया.
120.
അളിയാ, 300 റുപ്യക്ക്.
300 റുപ്യക്ക്.
എന്താ വില?
3.20 അടിച്ചു നോക്കി.
അവിടെ ഒരു തട്ടുണ്ട്, അവിടെ ഒരു തട്ടുണ്ട്. മലയാളിയൊക്കെ ഉണ്ട്, മലയാളിക്ക് പറ്റിയ മീനാണ്. അവിടെ ആരുമില്ല. ഇവിടാണ് ബംഗാളികൾ നിറഞ്ഞു കിടക്കുക കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇങ്ങനെ തന്നെ ആയിരുന്നു. നല്ല പച്ചക്കറി, നല്ല ആദായമുണ്ട്. പച്ചക്കറിയൊക്കെ ആദായമുണ്ട്. അങ്ങനെ എല്ലാതരം മീനുണ്ട്.
ബാക്കി.
ആവോ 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 ആവോ.
ആവോ ബായ്, ആവോ ബായ്.
ആവോ ഭായ്, ആവോ ഭായ്, ആവോ ഭായ്.
भैया.
ആരെ വരും? അത് ജീവുള്ളതല്ല.
अरे 20 रुपये, 120, 3 रुपया बोल दिया मैं।
വേഗം ആക്കി. ബൈ ബൈ ദാ.
അതാ അവന്റെ.
ദാ. നിങ്ങളെന്താ കളിക്കുന്നത്? മീൻ വിറ്റ് പൈസാക്കിയത്.
ഇവിടെ നമ്മളെ മലയാളികൾക്ക് പറ്റിയ മീനാട്ടോ. മലയാളികൾക്ക് പറ്റിയ മീനുകളാണ്. മാന്ത, കൂന്ത, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ്. ചൂട, നെത്തൽ, മാന്ത, ഞണ്ട്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് ഇവിടെ ഉള്ളത്. തിരക്ക് അവിടാണ്, തിരക്ക് അവിടെ കിടക്കുന്നത്. ഇവിടെ ആൾ കുറവാണ്. പിന്നെ നല്ല നല്ല പച്ചക്കറി ഒക്കെ ഉണ്ട് ഇവിടെ. ഒക്കെ പച്ചക്കറി ഉണ്ട്.
ഒരു കിലോ ചെമ്മീന് 140 റുപ്യ. 140 റുപ്യ ഒരു കിലോ, 140 റുപ്യ ഒരു കിലോ, 140 റുപ്യ ഒരു കിലോ.
2, 4, 6 ഉണ്ട്.
നിങ്ങളെന്തിനാ എണ്ണം പറഞ്ഞേ? വേണമെങ്കിൽ വേണ്ട.
നിങ്ങൾക്ക് എന്തിനാണ് എല്ലാത്തിലും
ഹോട്ടലൊക്കെ വെട്ടിയാ ബൈ, ഹോട്ടൽ പെട്ടി.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് വിശേഷങ്ങൾ. സമയമായി വരുന്നുള്ളൂ, ആൾക്കാർ വരാനുള്ള സമയമായി വരുന്നുള്ളൂ കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. തെക്കേക്കുണ്ട് ഇവിടെ കേട്ടോ. ഒക്കെ എല്ലാവരും ഉണ്ട്. അടിപൊളി മീനാണ്, വലിയ വലിയ മീനാണ് കേട്ടോ. നല്ല വാള.